ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ ഒരുപാട് പേര് ഒരുപാട് നാളായിട്ട് കമൻറ്റിൽ ചോദിക്കുന്ന റെസിപ്പിയാണ് കേട്ടോ പെപ്പർ ചിക്കൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി പെപ്പർ ചിക്കനാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ചിക്കൻ റെസിപ്പിയാണ്. തയ്യാറാക്കാനായിട്ട് ഇതേ ഒരു പാൻ വെക്കുക. അതിലേക്കൊരു 3/4 ടീസ്പൂണ് ചെറിയ ജീരകം, 2 ടീസ്പൂണ് വലിയ ജീരകം, 2 ടേബിൾ സ്പൂണ് പെപ്പർ കുരുമുളക് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. അതായത് ദേ ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ദേ ഈ കാണുന്ന രീതിയിൽ പൊടിച്ചെടുക്കുക. ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. ഇനി അടികട്ടിയുള്ളൊരു പാത്രം എടുക്കുക. ഞാനിവിടെ ഉരുളിയാണ് എടുത്തത്. അതിലേക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പം ദേ 3 ഏലക്ക, 3 ഗ്രാമ്പു ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിലേക്കൊരു ഇഞ്ച് വലുപ്പമുള്ള പട്ടയും കൂടി ചേർത്തിട്ട് വേണം പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. അത് അരിഞ്ഞിട്ടാട്ടോ ചേർത്തത്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് അതിൻ്റെയൊക്കെ പച്ച മണക്കൊന്ന് മാറി ദേ ഈ കാണുന്ന രീതിയിൽ കിട്ടണം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അതായത് കുഞ്ഞുള്ളി എന്ന് പറയില്ലേ, അത് ഞാനൊരു 15 എണ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചേർക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. കുഞ്ഞുള്ളിക്ക് ഏകദേശം ഈ കാണുന്ന രീതിയിലൊന്ന് വഴന്നു വന്നാൽ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 മീഡിയം സൈസ് വലുപ്പമുള്ള സവാള വളരെ കനം കുറഞ്ഞ അരിഞ്ഞിട്ട് ചേർക്കുക. അതിലേക്കൊരു ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുക എന്ന് പറയുമ്പം നല്ല രീതിയിൽ കേട്ടോ, അതായത് ഈ കാണുന്ന ബ്രൗൺ നിറത്തിൽ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സവാളയൊക്കെ നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പച്ചമുളക്, കറിവേപ്പില, വറ്റൽ മുളകും ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരുപാടാവരുത്. മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതുപോലെ വഴന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്തെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ചിക്കനാണ്. 1 കിലോ ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും വഴറ്റിയെടുക്കുക. നമ്മുടെ ആ ഒരു സവാളയൊക്കെ അല്ലേ, ആ ഒരു മഞ്ഞപ്പൊടിയും സവാളയെല്ലാം നമ്മൾ ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ ഒരു 5 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നേരത്തെ നമ്മൾ സവാളയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചിക്കനിലേക്ക് ഇതേ ഒരു ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർക്കുന്നുണ്ട്. ഉപ്പും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചിക്കനൊക്കെ ഇതേ നമ്മൾ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മസാല അല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ചെറിയ ജീരകം, വലിയ ജീരകം, അതുപോലെ തന്നെ പെപ്പർ ഇത്രയും ചേർത്തിട്ട് പൊടിച്ചെടുത്തതാണ്. അത് ഇതിൽ ചേർത്തിട്ട് മുഴുവനും ചേർത്തെടുക്കുക. അതിനുശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ആ ഒരു പൊടികളൊക്കെ ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പൊടികളൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അങ്ങനെ നമ്മളൊരു 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ തന്നെ അത്യാവശ്യം നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ ദേ ഒരു മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ നമ്മൾ തുറന്നു നോക്കിയിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം കണ്ടില്ലേ നമ്മുടെ ആ ഒരു മസാലയൊക്കെ അടിയിൽ ഇങ്ങനെ കിടക്കുന്നത്, അത് ആ ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്യുക. ഏകദേശം ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ഒന്നും കൂടി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലൊരു കാൽ കപ്പ് കുറച്ച് കൂടുതൽ വെള്ളം ചേർക്കുന്നുണ്ട്. അതായത് അര കപ്പ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അവസാനം നമുക്ക് വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. എന്നിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ആ മസാലയൊക്കെ കണ്ടില്ലേ, നല്ലപോലെ നല്ല കളറോട് കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇനി അതല്ല, ഇതൊന്നും കൂടി ഒന്ന് വരട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു പാകത്തിലാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടിയും കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ സംഭവം ദേ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഗ്രേവിയൊക്കെ വറ്റി ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് ചോറിനോ ചപ്പാത്തിക്കോ അപ്പത്തിനോ എന്തിനൊപ്പം കൂട്ടി കഴിക്കാം. നമ്മുടെ ഈ മസാലയുടെ അളവൊക്കെ കറക്റ്റാണ് കേട്ടോ. എരിവും ഉപ്പും പുളിയും എല്ലാം നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ സംഭവം ദേ ഇത്രയേ ഉള്ളൂ. പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബൈ.